Hi friends, welcome to RASHI'S KITCHEN. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സൂപ്പർ ടേസ്റ്റുള്ള സോഫ്റ്റായൊരു പുഡിങ്ങാണ്. ബ്രെഡ് മാംഗോ കസ്റ്റേർഡ് പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്, പഴുപ്പിച്ചെടുത്തതാണ്. നല്ല കളർഫുള്ളായ മാങ്ങയാണ്, നല്ല മധുരമുണ്ട്, കുറച്ച് നാരുണ്ട് കേട്ടോ. അത് കാരണം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മാംഗോ പൾപ്പിലൊക്കെ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നമ്മൾ സിറപ്പ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ 2 പാക്കറ്റ് പാല് സ്റ്റീൽ ചെമ്പിലാക്കി അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സിറപ്പ് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാല് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ 2.5 സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് അത് ഞങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ മാംഗോ സിറപ്പ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും വെച്ചാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ കസ്റ്റേർഡിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പഞ്ചസാര ഞാൻ 8 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർക്കാനുള്ള കാരണമാണ് പഞ്ചസാര കുറച്ച് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര മാത്രമാണെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇവിടെ ഞാൻ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പ്, നമുക്ക് മധുരം ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കണം, നല്ലതാണ്, മധുരം മെയിന്റെനൻസ് ചെയ്ത് നിന്നോളും. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറുകണ വരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ കസ്റ്റേർഡും മാംഗോ സിറപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1.5 സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് മൊമെൻറ്റിൽ ചേർത്താൽ മതി. അപ്പോൾ 1.5 സ്പൂൺ വാനില എസൻസ് രണ്ടിലും കൂടി മാംഗോ സിറപ്പിലും കസ്റ്റർഡിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ 2 ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് പണി ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഒരു ബൗളിലും ഒരു കണ്ടെയ്നർ ബോക്സിലുമാണ് റെഡിയാക്കുന്നത്. പിന്നെ സ്ക്വയർ ആയിട്ടുള്ള ഡിഷ് എനിക്കില്ലാത്ത കാരണം ഞാനിപ്പോൾ 2 പാത്രത്തിലായിട്ടാണ് ഇത് സെറ്റാക്കി എടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ ഞാൻ ഇതൊരു ബൗള്, ഇതിലേക്ക് ഞാൻ ബ്രെഡിന്റെ സൈഡിലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബ്രെഡെല്ലാം സെറ്റാക്കി അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് മാംഗോ സിറപ്പ് ചേർത്ത് കൊടുക്കണം.
മാംഗോ സിറപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഡെക്കറേഷനായിട്ട് എന്താണ് കയ്യിലുള്ളത്, കാഷ്യൂനട്ടാണോ ബദാമാണോ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് അതിൻ്റെ മുകളിൽ ഡെക്കറേഷനായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊരു ലെയർ മാത്രമായിട്ടാണ് ഈ ബൗളിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ നേരത്തെ ചെയ്ത രീതി തന്നെ ഞാൻ കണ്ടെയ്നർ ബോക്സിൽ 2 ലെയറായിട്ട് എടുക്കുന്നുണ്ട്. ഇത് അതേ സെയിം തന്നെ നമ്മൾ ഈ ഡബ്ബയിലൊക്കെ ഇതേപോലത്തെ ഡബ്ബയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് പുഡിങ് സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതേ രീതിയിൽ തന്നെ ഇത് സെറ്റാക്കി എടുക്കുന്നത് 2 ലെയറായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 2 പാത്രത്തിലെയും പുഡിങ് എല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. 2 മണിക്കൂറെങ്കിലും വെച്ച് തണുപ്പിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഇപ്പോൾ നമ്മുടെ പുഡിങ് 2 മണിക്കൂറോളം തണുപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ വെച്ചിട്ട് പെട്ടെന്ന് എടുക്കാനായിട്ടുള്ള ധൃതിയിൽ ഞാനൊന്ന് ഫ്രീസറിൽ വെച്ചായിരുന്നേ. 1 മണിക്കൂറെങ്കിലും നമ്മൾ പെട്ടെന്ന് കുറേ നേരം ഫ്രീസറിൽ വെക്കരുത്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് എടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്രീസറിലേക്ക് വെക്കാം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്കത് നല്ല പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പീസസ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമ്മുടെ മാംഗോ ചെറിയ പീസസ് ആക്കി എടുത്തിട്ട് പഞ്ചസാര ചേർത്ത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ സർവിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് മാംഗോ സ്ലൈസ് ചെയ്തത് നമ്മൾ ഇത് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പുഡിങ് സൂപ്പർ ടേസ്റ്റുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്നും പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching.